മാതൃരാജ്യത്തിനു വേണ്ടി പോരാടി ജീവൻ ബലിയർപ്പിച്ച ധീരയോദ്ധാക്കളുടെ സ്മരണയ്ക്കായി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് തലശ്ശേരി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നിർമ്മിച്ച സ്മാരകം റിപ്പബ്ലിക് ദിനത്തിൽ തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി നാടിന് സമർപ്പിച്ചു. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് തലശ്ശേരി താലൂക്ക് കമ്മിറ്റിയുടെ സഹകരണത്തോടുകൂടിയാണ് സ്മാരകം നിർമ്മിച്ചത്. ഏറെ നാളത്തെ നാടിൻ്റെ ആഗ്രഹമാണ് സഫലമായത്.
അടുത്തതായി രേഷ്മ മാം.
ഇവിടെ പണി കഴിപ്പിക്കാൻ സാധിച്ചതിൽ ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. അപ്പോൾ നമ്മുടെ നാടിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഒരുപാട്, പറഞ്ഞാൽ തീരാത്തത്ര ജവാന്മാർ നമുക്കുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആത്മാവിന് മുമ്പിൽ നമ്മളൊരു നിമിഷം ഓർമ്മിച്ചുകൊണ്ട് ഈ യുദ്ധസ്മാരകം തലശ്ശേരിയിലെ മുഴുവൻ ആളുകൾക്കും വേണ്ടി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. വളരെ സന്തോഷകരമായ ഈ സംഭവത്തിൽ ഇതിൽ പങ്കെടുത്ത സർവീസ്മെൻ, അതുപോലെ തന്നെ അവരുടെ ഫാമിലികൾ, നമ്മുടെ എൻ സി സി കേഡറ്റുകൾ, തലശ്ശേരിയിലെ വ്യാപാര സുഹൃത്തുക്കൾ, അങ്ങനെ ജനപ്രതിനിധികൾ എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരും.
വൈസ് ചെയർമാൻ എം വി ജയരാജൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, clean city manager Bindumol, health inspector Anilkumar, നഗരസഭാ ഉദ്യോഗസ്ഥർ, വിശിഷ്ട സേവാ മെഡൽ ജേതാവ് മേജർ ജനറൽ കെ ടി ജി നമ്പ്യാർ, സേനാ മെഡൽ ജേതാവ് major general T Padmini, Kerala state ex services league Kannur ജില്ലാ പ്രസിഡന്റ് വത്സരാജ് മടയമ്പത്ത്, പ്രതിനിധികളായ K K Vijayan, C M Ratheeshan, K S Jayaprakash, കര, നാവിക, വ്യോമ സേനകളിൽ നിന്നും വിരമിച്ച വിമുക്ത ഭടന്മാർ, അവരുടെ കുടുംബാംഗങ്ങൾ, N C C cadets, Sacred Heart School band വിഭാഗം, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ പ്രതിനിധികൾ, bus owners and bus workers പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ അമർ ജവാൻ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്ര സമർപ്പണവും പുഷ്പാർച്ചനയും നടത്തി. യുദ്ധസ്മാരകത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായ തൊഴിലാളികളെയും സ്മാരകത്തിന് തോക്കിന്റെ മാതൃക നിർമ്മിച്ചു നൽകിയ പ്രശാന്ത് കൊണ്ടോട്ടിയെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു.
രതീഷ് എന്നിവർക്കുള്ള ആദരവ് ആദരണീയായ.
ഒരു ഇത് വെച്ചിട്ട് രാത്രി മാത്രമാണ് ഇവർ വർക്ക് ചെയ്ത്. പ്രയത്നങ്ങൾ നടത്തി വിജയൻ സാറിന് ഒരു വലിയ കൈയ്യടി കൊടുക്കാം. Thank you ma'am. നന്ദി, നന്ദി. അടുത്തതായി thank you ma'am, thank you Nifa.
Gramika news, Thalassery.